അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ജീറാനയിലാണുള്ളത്. ആദ്യത്തെ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തത് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന്, കോഴിക്കോടിൽ നിന്നാണ്. രണ്ടാമത്തെ ഇഹ്റാം വലിയ ഉംറ, ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഏഹ്, ഉംറ എന്നറിയപ്പെടുന്ന ജിറാനയിൽ നിന്ന് ഇഹ്റാം ചെയ്തു. ജിഅറാന അവിടുത്തെ പള്ളിയിൽ നിന്ന് രണ്ട് റക്കായത്ത് ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇഹ്റാം കെട്ടുക. നമ്മൾ മക്കത്തു നിന്ന് ഇപ്പോൾ ജിറാനയിലേക്ക് ബസ്സിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇവിടുന്ന് ഇഹ്റാം കെട്ടാനുള്ള ഏഹ്, പള്ളിയാണ്. ഈ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചിട്ടാണ് എല്ലാവരും അടുത്ത ഉംറക്കുള്ള ഇഹ്റാം ചെയ്യുക. സ്ത്രീകൾക്ക് വേറെ സ്ഥലമുണ്ട്, ഇത് പുരുഷന്മാരുടെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇഹ്റാം ചെയ്യുക. ഇത് മസ്ജിദിനൊരു പേരുണ്ട്, മസ്ജിദ് ജിഅറാന. ജിറാനയിലുള്ള മസ്ജിദാണ് ഇത് കാണപ്പെടുന്നത്. അപ്പോൾ പല ദേശക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഉംറ ചെയ്യുന്ന ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇൻഷാല്ല നമ്മൾ രണ്ടാമത്തെ ഉംറയ്ക്കുള്ള ഇഹ്റാം ഇവിടെ നിന്നാണ് കിട്ടുക. അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ.